ഷോക്ക് പുതിയതല്ലേ? ക്രാഷ് ഗാർഡ് പൊളിച്ചു. എടാ ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചു പോയി. നീ പറഞ്ഞ സമയത്ത് വണ്ടി തരണ്ടേ?
ഇപ്പൊ കിട്ടിയില്ലേ?
ആ അത് വിട്ടേക്ക്. ഇതാ എന്തെങ്കിലും കുറക്കാനുണ്ടോ?
കുറയ്ക്കാനൊന്നുമില്ല, പറഞ്ഞു തന്നാ മതി.
എടാ ഇരുപത്തഞ്ച് അഡ്വാൻസ് തന്നിട്ടുണ്ട്, ബാക്കി പിടിച്ചോ.
ഉണ്ടോ?
ഉണ്ടടാ, നീ എണ്ണി നോക്കിക്കോ.
ആ
മംഗലാപുരം മുഴുവൻ തപ്പിയല്ലേ?
ആ പോലീസുകാരൻ പറഞ്ഞുകൊണ്ട് മാത്രം.
നീ ഇനി അത് അന്വേഷിച്ച് അലയാതിരിക്കുന്നതാ നല്ലത്. അതിനൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല.
മനോരേട്ടാ
എന്നാ പിന്നെ നീ കിടന്ന് തപ്പ്. അല്ല പിന്നെ ഹോ, ഇയാളുടെ മുഖത്ത് ഇപ്പോഴൊരു സന്തോഷം കാണുന്നത്. നീ ഇവിടെ ഇല്ലാത്തപ്പോ എന്തൊരു ബഹളമായിരുന്നു. ദേ അവനെ കിടത്തി പൊറപ്പിച്ചിട്ടില്ല. പലപ്പോഴും അവൻ എന്നെ ചിറയും കീഴില്ല അഭയം പ്രാപിച്ചോണ്ടിരുന്നേ. അല്ലേ ക്രിയേഷ്?
അതെ അതെ.
ബോലറാമില്ല, ഞാൻ നിമ്പുപ്പാനി കുടിച്ചിട്ട് വരാം.
ആ
ഏ ഹലോ.
ആ ശരി ശരി, പോട്ടടാ.
ഒരു നിമ്പുപ്പാനി.
നീ ഒന്നും വിചാരിക്കില്ലേ, നിന്റെ ക്രിയേഷനോട് ഞാൻ കുറച്ച് ചൂടായി പോയി.
ആ
ശശിയേട്ടാ സുഖല്ലേ?
ശശിയേട്ടനാ? ഞാൻ എൻ്റെ പേര് മാറ്റി ഗസ്റ്റിലുണ്ട്.
ഗസ്റ്റാ?
ഗസറ്റ്.
ആ എന്താ പുതിയ പേര്?
നരിമാൻ.
നരിമാന? അതൊരു സിനിമ പേരല്ലേ?
ഇപ്പൊ എൻ്റെ പേരാ ബ്ലഡി ഫുൾ.
ഓ
ഹലോ. ഏ ഗ്യാസ് കുറ്റി തീർന്നോ? എടി ഒരു മാസം മുമ്പല്ലേ എടി നിറച്ചങ്ങോട്ട് തന്നത്. നീ എന്താ ഗ്യാസ് കുടിക്കുകയാണോ? ഒന്നാമത് തീ പിടിച്ച് വരെ ഇതിനറിയാലോ. ആ ശരി, ഞാനങ്ങോട്ട് വരട്ടെ. നിറച്ച കുറ്റി എടുത്ത് തരാം. ഗ്യാസ് തീർന്നു. വൈഫാ.
ആരുടെ?
ആ എവിടെ നിർത്തിക്കോ. എത്രയാ?
ബോലറാം മേ ജാ രഹാ ഹൂം, മേരാ ദുക്കാൻ തേരാ ദുക്കാൻ സമझा?
മനോര പോവല്ലേ പോവല്ലേ.
ആ ഏ
എടാ നീ ഇത് കണ്ടോടാ, പട്ടാളാ പട്ടാളം.
മേരാ സല്യൂട്ട്.
അപ്പൊ നീ കഴിക്കുന്നില്ലേ?
ഇല്ല, ഇന്ന് എനിക്ക് വ്രതമാണ്.
നിന്റെ ധൃതി കണ്ടാൽ അറിയത് വ്രതം തെറ്റിക്കാനുള്ളതാണ്.
ഏ കഷണ്ടി നായരുടെ അസൂയ. ബൈ.
അയ്യടാ. ആ വിജയാശംസകൾ. പൊക്കോ പൊക്കോ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകും കേട്ടോ.
എന്നാലിന്ന് ആരായിരിക്കും മനോരേട്ടൻ്റെ ടാർജറ്റ്?
ടാർജറ്റ് തയ്യക്കാരി അമ്മിണി. അല്ലല്ല, അവളുടെ വീട്ടിൽ ഭർത്താവുണ്ട്. പിന്നെ ജമീല. ജമീല ദുബായിൽ അവനെ കൊണ്ടുപോയിട്ടുണ്ട്. അവൾ എവിടെയെങ്കിലും പോട്ടെ, നീ എന്നാത്തിനാ ഇതൊക്കെ അറിയുന്നേ?
ഏ
ഏ
ചേട്ടന് നല്ല അസൂയുണ്ടല്ലേ?
സ്വൽപ്പ ദേ വാ, സ്വൽപ്പ അടിക്ക
സ്വൽപ്പാവാ, സ്വല്പം അങ്ങോട്ട് മാറി നിന്നാലോ.
വാ.
ആ മഡോണ, ദേ മനോഹരനാ.
ഇത് വേണോ? ആ. ഓ, അയാളൊരു ഞരമ്പ് രോഗിയാ, എടുക്കണ്ട. അയാളുടെ ഉദ്ദേശം വേറെയാ.
ഉം.
വൃത്തികെട്ടവൻ.
പിന്നെ നീ ഇതൊക്കെ അറിഞ്ഞോണ്ട് പിന്നെ എന്തിനാ ഇങ്ങനെ?
അത്യാവശ്യമുള്ള എല്ലാ പണിയും ഞാൻ അയാളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നത്.
ഈ വൃത്തികെട്ടവനല്ലാണ്ട് നിനക്ക് നാട്ടിൽ വേറെ ആരും കിട്ടിയില്ലേ?
വേണ്ടേ? എങ്കിൽ നിങ്ങൾ തന്നെ ഇവിടെ നിൽക്ക്. മലേഷ്യന്നും പറഞ്ഞ് വല്ലോടത്തും ചെന്ന് കിടന്നാല് ഈ കൊച്ചിനെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എന്തോ ചെയ്യും? ഇതുപോലുള്ള മണ്ടന്മാരുള്ളതുകൊണ്ടാ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നേ, അതറിയോ?
ആ, അരമണിക്കൂർ മുന്നേ ചോദിച്ച ചായ വന്നു. Thank you.
ഞാൻ ഈ സമയത്ത് വന്നത് ബുദ്ധിമുട്ടായോ?
ഹേയ്, ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതിരിക്കുക, വണ്ടിയുമില്ല. എന്താ പറ്റിയ?
പേഴ്സണലാ.
താൻ പറ.
മമ്മി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ. എനിക്കൊരു ജോലി കിട്ടിയപ്പോഴാണ് കുറച്ചെങ്കിലും ആശ്വാസമായത്. ഇപ്പോഴും എൻ്റെ കല്യാണം നടത്തി തരാനായിട്ട് കഷ്ടപ്പെടുക. പപ്പയാണെങ്കിൽ ഒരു സപ്പോർട്ടും ഇല്ല. അപ്പൊ ഞാനൊരു കണ്ടീഷൻ വെച്ചു, പപ്പയും അമ്മയും ഒന്നിക്കുവാണെന്നുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല.
അത് നന്നായി, താൻ കൊള്ളാലോടോ.
അതൊക്കെ പോട്ടെ, എന്താ മാഷിന്റെ പരിപാടി?
എന്ത് പരിപാടി?
അല്ല, കല്യാണകാര്യമൊക്കെ.
അതിന് നാട്ടിൽ അതിന് പറ്റിയ പെണ്ണെ കിട്ടണ്ടേ?
ഉം, പെണ്ണിനിപ്പം എന്താ കുറവ്? അതൊക്കെയുണ്ട്. പിന്നെ മാഷ് ചുറ്റും നോക്കാത്തോണ്ടാ.
കല്യാണമൊന്നും കഴിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ലെന്ന് ഞാനിപ്പോൾ. ബൈക്ക് പോയ പിന്നെ ജീവിതത്തിലുള്ള സന്തോഷമൊക്കെ പോയി. പിന്നെ
എനിക്ക് രാജുവിനോടൊരു കാര്യം ചോദിക്കാനായിട്ട്.
ഒരു സെക്കൻഡ്. ആ സുരേഷ്.
ആ രാജു, ഒരുത്തനെ പോലീസ് നോക്കിയിട്ടുണ്ട്.
ആണോ?
അഞ്ചാറ് ബൈക്കും രണ്ട് ബുള്ളറ്റും കിട്ടിയിട്ടുണ്ട്. നീ പെട്ടെന്ന് അങ്ങോട്ട് വാ, ഞാൻ സ്റ്റേഷനിലേക്ക് പോവേന്ന്.
ഓക്കെ. അതെ, അവിടെ പോലീസുകാർ കുറച്ച് ബൈക്ക് പിടിച്ചു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതിലെൻ്റെ വണ്ടി ഉണ്ടാവും.
ഉം.
ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. പോയിട്ട് വരാം.
ഉം.
സുരേഷേട്ടാ.
ആ രാജു, എൻ്റെ വണ്ടി കിട്ടി.
ആ ആ ഇതാ വണ്ടി.
അവന്മാർ മൊത്തം നാശാക്കി കളഞ്ഞു.
ആണല്ലേ, എന്നാലും കിട്ടിയല്ലോ.
ഉം.
അല്ല, ബുള്ളറ്റ് എവിടെ?
ഇതാ ആടേതാ. ഇതല്ല അല്ലേ
അല്ലപ്പാ.
സുരേഷേ, നിന്നെ സാറ് വിളിക്കുന്നുണ്ട്.
സാർ?
ഒന്ന് വേഗം വാടോ. വണ്ടി കിട്ടിയതിന് ചെലവ് ചെയ്യണം കേട്ടാ.
ഹലോ.
രാജു, ഞാൻ കട്ടപ്പനയിൽ നിന്ന് ജോർജാ.
ആ ആ ജോർജേട്ടാ.
നമ്മുടെ വർക്കിച്ചായൻ പോയടാ.
ഏ,
നിന്നെ ഞാൻ ഒരുപാട് വിളിച്ചു, പക്ഷേ കിട്ടിയില്ല. ഇന്നലെയായിരുന്നു അടക്കം.
ജോർജേട്ടാ,
ഞാൻ വീട്ടിൽ പോയിരുന്നു. അമ്മച്ചിയെ പറഞ്ഞ ഇവിടെ ഉണ്ടെന്ന്.
അപ്പച്ചൻ പോയതിനു ശേഷം കൂടെ നിർത്തി പണി പഠിപ്പിച്ച് ഒരായുസ് കൊണ്ടുണ്ടാക്കിയ ഷോപ്പ് എന്നെ ഏൽപ്പിച്ച് പോയതാ. മെച്ചപ്പെട്ടൊരു ജീവിതം തന്ന ആശാന. എന്നെക്കൊണ്ട് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ കഴിയുന്നതിന് മുമ്പ് ആശാനങ്ങ് പോയി. ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്നവർ ഇന്നില്ലാതാവുമ്പോഴുള്ള വേദന. എനിക്ക് പ്രിയപ്പെട്ടവരെല്ലാം എന്നെ വിട്ട് പോവാണല്ലോ എൻ്റെ.
എന്താ
ഉം, ഇവിടെ ബൈക്ക് മോഡിഫൈ ചെയ്യാറുണ്ടോ?
നമ്മൾ ചെയ്യാറുണ്ട്.
ചേട്ടാ, എൻ്റെ ബൈക്കൊന്ന് മോഡിഫൈ ചെയ്യണം.
ഉം, ഇതിപ്പോൾ നല്ല ഗംഭീര ലുക്കിലാണല്ലോ.
അല്ല, ഉം, ഇങ്ങനെ ചെയ്യണം.
സെവൻറ്റി സിക്സ് മോഡലാണ്.
അതെ.
ചെയ്യാം, പക്ഷേ സമയമെടുക്കും.
എ, എനിക്ക് പെട്ടെന്ന് കിട്ടണം. പൈസ എത്രയായാലും കുഴപ്പമില്ല.
ചേട്ടാ, ഇത് മോഡിഫിക്കേഷൻ ചെയ്യുന്ന ആളിവിടെ ഇല്ല. പുള്ളി ടൗണിൽ പോയേക്കുക.
ആ,
പുള്ളി വന്നാലേ ഇത് എപ്പോൾ തരാൻ പറ്റുമെന്ന് പറയാനൊക്കെ ഉള്ളൂ.
വരട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ശരി.
ഏ ഉം.
ഉം. എടാ, അത് കുത്തിക്കളിച്ചോണ്ടിരിക്കാതെ വണ്ടി ഇന്ന് വൈകിട്ട് കൊടുക്കാനുള്ളതാണ്.
ഒരു മിനിറ്റ് മഹേന്ദ്രേട്ടാ, ഈ വണ്ടി അടിച്ചു മാറ്റിയതാ. നമ്പർ നോക്കിയേ. ഇതോ ഇതോ ഇതിൽ ഫോൺ നമ്പറുണ്ട്, നോക്കി.
എവിടെ നമ്പർ പറഞ്ഞേ?
നമ്മൾ വിചാരിക്കുന്ന പോലെയോ ചിന്തിക്കുന്ന പോലെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. രാജു ഇങ്ങനെ സങ്കടപ്പെടുന്ന കണ്ട് അമ്മച്ചി ആകെ വിഷമത്തില. കഴിഞ്ഞത് കഴിഞ്ഞു. വിട്ടുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റൂ. സമാധാനിക്ക്.
എന്ത് സമാധാനം?
ഞാനിതിനിടെ പപ്പയോടൊരു കാര്യം പറഞ്ഞിരുന്നു. എൻ്റെ ഇഷ്ടവും തീരുമാനമൊക്കെ തുറന്നു പറഞ്ഞു.
ഹലോ, അതെ.
രാജു ജോസഫ് അല്ലേ? നിങ്ങളുടെ വണ്ടി മിസ്സിംഗ് ആണോ?
ആ,
ഞാൻ ഈ കുടിയാമല ശക്തി വർക്ക്ഷോപ്പിൽ നിന്ന് വിളിക്കുക. നിങ്ങളുടെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്.
ആണോ?
പെട്ടെന്ന് വന്ന ആളെ കയ്യോടെ പിടിക്കാം.
അവനെ വിടരുതേ, ഞാനിതാ വരുന്നു.
വരുന്നുണ്ടാ, പോരും.
എന്തായി മഹേന്ദ്രേട്ടാ?
എടാ, അവിടെ പറഞ്ഞിട്ടുണ്ടോ അവന്മാരോട്? അവന്മാരിപ്പോൾ ഉടനെ വരും. നീ പോ, പോ പണിയെടു, പോക്കോ. ഹലോ, പോലെ പോലെ അവിടേക്ക് പോലെ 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 നിക്ക്, പറയുന്ന കേക്ക്. ആ, എന്റെ പൊന്നേട്ടത് ആളിതാ ഇപ്പൊ വരും, ആളിതാ വന്നോണ്ടിരിക്കാന്ന്. എന്ത് മനുഷ്യനങ്ങേരി.